ഹബക്കൂക്ക് എന്ന വാക്കിൻ്റെ അർത്ഥം ആലിംഗനം എന്നാണ്. പന്ത്രണ്ട് ചെറിയ പ്രവാചകന്മാരിൽ എട്ടാമനാണ്. അല്പം വ്യത്യസ്തമായ രീതിയിലാണ് പേര് രേഖപ്പെടുത്തി കാണുന്നത്. സെപ്റ്റുവജന്റിൽ അംബാഗൂം എന്നാണ് രൂപം. പേരിൻ്റെ അർത്ഥം ആലിംഗനം എന്ന് തന്നെയാണ്. ഈ പേരിനെ അശൂര്യ ഭാഷയുമായി ബന്ധിപ്പിക്കുന്നവരുണ്ട്. ഹംബക്കുക്കു എന്ന പേരോടുകൂടിയ ഉദ്യാന സസ്യവുമായി ഈ പേരിന് ബന്ധമുണ്ടെന്ന് റൈസർ കരുതുന്നുണ്ട്. പക്ഷേ ഇത് വെറും ഊഹം മാത്രമാണ്. ഹബക്കൂക്ക് പ്രവാചകൻ ശൂനേംകാരിയുടെ പുത്രനാണെന്നും രണ്ട് രാജാക്കന്മാർ നാലിൻ്റെ പതിനാറ്, യെശയ്യാ പ്രവചനത്തിലെ കാവൽക്കാരനാണെന്നും ഇരുപത്തിയൊന്നിൻ്റെ ആറ് നിർദ്ദേശിക്കുന്നവരുമുണ്ട്. ബേലും സർപ്പവും എന്ന അപ്പോക്രിഫ ഗ്രന്ഥത്തിൻ്റെ ശീർഷകത്തിൽ പ്രവാചകനെ ലേവി ഗോത്രത്തിലെ യേശുവിൻ്റെ പുത്രൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അനന്തരം പ്രവാചകനെ സിംഹക്കുഴിയിൽ കിടന്ന ദാനിയേലുമായി ബന്ധപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. ഇതിനും തെളിവൊന്നുമില്ല. യോശിയാവിൻ്റെ വാഴ്ചയുടെ അന്ത്യനാളുകളിലും യെഹോയാക്കീമിൻ്റെ ഭരണത്തിൻ്റെ ആദ്യഘട്ടത്തിലും പ്രവാചകൻ ജീവിച്ചിരുന്നിരിക്കണം. കൽദയരെക്കുറിച്ചുള്ള പരാമർശം ഒന്നാം അധ്യായം അഞ്ച് ആറ് വാക്യങ്ങളിൽ കാണാം. കൽദയരുടെ പ്രതാപകാലം ഏതാണ്ട് എഴുന്നൂറ്റി ഇരുപത് ബി സി മുതൽ അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട് വരെയായിരുന്നു കാലം. ദൈവാലയം നിലവിലുള്ളതായി പ്രവചനത്തിൽ പറയുന്നുമുണ്ട്. രണ്ടിൻ്റെ ഇരുപത്, മൂന്നിൻ്റെ പത്തൊമ്പത്. മൂന്നാം അധ്യായത്തിലെ സംഗീത പരാമർശങ്ങൾ ഇദ്ദേഹം ലേവ്യ ഗായക സംഘത്തിൽ ഉൾപ്പെട്ടവനായിരിക്കണം എന്ന നിഗമനത്തിന് സാധുത്വം നൽകുന്നു. ഇതിൽ നിന്നും ഹബക്കൂക്ക് പ്രവാചകൻ ലേവി ഗോത്രജനാണെന്നുള്ളത് സ്പഷ്ടവുമാണ്.